ഈ കാണുന്നത് ആലപ്പുഴ ജില്ലയുടെ ചേർത്തല താലൂക്കിൽ ചേർത്തല വടക്ക് തുറവൂർ നാഷണൽ ഹൈവേ സിഗ്നൽ. ഇവിടെ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഈ കാണുന്ന പമ്പ ഹൈവേ വഴി കിഴക്കോട്ട് മാറി വിൽപ്പനയ്ക്കുള്ള ഒരു 8.5 സെൻറ്റ് സ്ഥലവും വീടും കാണാനാണ് നമ്മൾ പോകുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തുറവൂർ തൈക്കാട്ടുശ്ശേരി പമ്പ ഹൈവേയിൽ നിന്നും 0.5 കിലോമീറ്റർ മാറിയും ചേർത്തല എറണാകുളം സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 0.5 കിലോമീറ്റർ ഉള്ളിലിട്ട് മാറിയുമാണ്. എല്ലാവിധ വാഹനങ്ങളും വരുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ 8.5 സെൻറ്റ് സ്ഥലവും വീടും. ഈ വീടിന് ഏകദേശം 6 വർഷത്തെ പഴക്കമുള്ളതെന്നാണ് ഇതിൻ്റെ ഉടമ പറഞ്ഞത്. ഈ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഒരു ക്രിസ്ത്യൻസ് ഏരിയയാണ്. ഇവിടെ കൂടുതലും ക്രിസ്ത്യൻ സ്കൂളുകൾ, ക്രിസ്ത്യൻ പള്ളികൾ, ക്രിസ്ത്യൻ ഹോസ്പിറ്റലുകൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ഏരിയയാണ്. ക്രിസ്ത്യൻസ് മാത്രമല്ല, ഹിന്ദുക്കളുമുണ്ട്. 8.5 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 1200 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം 2 ബാത്റൂം അങ്ങനെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വീടും കഴിഞ്ഞ് നല്ല സൗകര്യമുണ്ട്. മൂന്നോ നാലോ കാറുകൾ കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്നത് കുടിവെള്ള കണക്ഷനാണ്. പിന്നെ ബോർവെല്ലും വെള്ളമുണ്ട്. അങ്ങനെ റോഡും വെള്ളവും വെളിച്ചവും എല്ലാമുള്ള നല്ല ചതുരാകൃതിയിൽ കിടക്കുന്ന ഒരു 8.5 സെൻറ്റ് സ്ഥലവും അതിമനോഹരമായ ഒരു വാർക്കൽ വീടുമാണിത്. ഇതിൻ്റെ മുറ്റം ടൈൽ പാകി വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നല്ലൊരു കാർ പോർച്ചുണ്ട്. ഒരു കാർ പോർച്ച് ഒരു കാറും 2-3 ടൂ വീലറും കയറ്റി വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ മുഴുപ്പുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പുറത്ത് മൂന്നോ നാലോ അഞ്ചോ കാറുകൾ കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്.
അപ്പോൾ ഈ കാണുന്ന ഓട്ടോയും കാറും ടൂ വീലറും എല്ലാം ഈ വീഡിയോ ചെയ്യുന്ന എൻ്റെ തന്നെയാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ഇവിടെയല്ല താമസിക്കുന്നത്, ഉടമസ്ഥന് വേറെ വീടുണ്ട്. ഞാനിത് പണയത്തിന് താമസിക്കുന്നതാണ്. അപ്പോൾ ഈ വീട് ഒന്ന് കച്ചവടമാക്കണമെന്ന് ഇതിൻ്റെ ഉടമസ്ഥൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് വീഡിയോ എടുത്ത് യൂട്യൂബിലിടുന്നതാണ്. വലിയ വിലയില്ലാതെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വീട് വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അങ്ങനെ വിളിക്കുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇവിടെ നിന്നും 500 മീറ്റർ അപ്പുറം ചേർത്തല എറണാകുളം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പാണ്. ഇവിടെ നിന്നും 4 കിലോമീറ്ററാണ് തുറവൂർ നാഷ് ഹൈവേ, 4.5 കിലോമീറ്ററാണ് തുറവൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നും പടിഞ്ഞാട്ടാണ് തുറവൂരേക്ക് പോകേണ്ടത്. ഇവിടെ നിന്നും നേരെ വടക്കോട്ട് 14 കിലോമീറ്ററാണ് അരൂർ നാഷ് ഹൈവേ സിഗ്നൽ. ഇവിടെ നിന്നും ഏകദേശം 25 കിലോമീറ്ററാണ് എറണാകുളം ജില്ലയിലെ വൈറ്റില. ഇവിടെ നിന്നും നേരെ തെക്കോട്ട് 14 കിലോമീറ്ററാണ് ചേർത്തല ടൗൺ. 1 കിലോമീറ്റർ നേരെ കിഴക്കോട്ട് പോകുന്നതാണ് കോട്ടയം ജില്ലയായിട്ട് ബന്ധിപ്പിക്കുന്ന നേരേകടവ് പാലം. ഇപ്പോൾ നേരേകടവ് പാലത്തിൻ്റെ പണി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ആ നേരേകടവ് പാലത്തിൻ്റെ പണി തീർന്നാൽ ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ അല്ലെങ്കിൽ 2 കിലോമീറ്റർ കൊണ്ട് കോട്ടയം ജില്ലയിൽ ചെന്ന് കയറാവുന്നതാണ്. അപ്പോൾ നമുക്ക് മെയിൻ ഡോർ തുറന്ന് ഇതിനകത്തേക്കൊന്ന് കയറാം. ഈ കാണുന്നൊക്കെ എൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടിരിക്കുന്നതാണ്. ഇവിടെ താമസം ആക്കിയിട്ടില്ല. അപ്പോൾ എൻ്റെ കുറേ സാധനങ്ങളൊക്കെ അതിനകത്ത് കൊണ്ടിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും കഴിഞ്ഞ് ഒരു ലിവിങ് റൂമാണ്. അത് കഴിഞ്ഞ് കാണുന്ന ഇത് ഡൈനിങ് ഹാള്. ഇപ്പുറത്ത് കാണുന്നത് ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ ഒരുമാതിരി വലിയ ബെഡ്റൂമാണ്. ഇതൊരു കോമൺ ബാത്റൂമാണ്. ബാത്റൂമൊക്കെ നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ബാത്റൂമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം.
ആ ബെഡ്റൂമിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് ഇറങ്ങുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ അടുക്കള. അടുക്കളയൊക്കെ ഒരുമാതിരി നല്ല സൗകര്യമുള്ള അടുക്കളയാണ്. നല്ല രീതിയിൽ കബോർഡ് വർക്കൊക്കെ ചെയ്ത് എന്ത് സാധനം വേണമെങ്കിലും സൂക്ഷിച്ച് വയ്ക്കാവുന്ന രീതിയിലൊക്കെ കബോർഡ് വർക്ക് ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുള്ള ഒരടുക്കളയാണ്. അടുക്കളയിൽ നിന്ന് നേരെ പുറത്തേക്കിറങ്ങുന്ന ഒരു വർക്ക് ഏരിയയാണ്. വാഷിംഗ് മെഷീനോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള നല്ല സൗകര്യമുള്ള ഒരു വർക്ക് ഏരിയയാണ്. പിന്നെ അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള ഒരു സ്ഥലം കൂടിയുണ്ട് ഇവിടെ. കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്റ്റെയർ വഴി ഒന്ന് മേളിലേക്ക് കയറി നോക്കാം. ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ അടിപൊളിയായിട്ട് ഡ്രസ് വർക്ക് ചെയ്ത് നല്ല സൗകര്യമാണ്. എന്തോരം സാധനങ്ങൾ വേണമെങ്കിലും നനയാതെ വയ്ക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. നല്ല ഒരു ഏരിയ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ നല്ലൊരു ഏരിയ ഉണ്ട്. എന്തോരം സാധനം വേണമെങ്കിലും കൊണ്ട് ഇടാനുള്ള നല്ലൊരു ഏരിയ ഉണ്ട്. ഒറ്റപ്പെട്ട ഒരു വീടൊന്നുമല്ല, ഇതിൻ്റെ സമീപത്ത് നല്ല നല്ല വീടുകളുണ്ട്.
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. ഈ വീടിനും സ്ഥലത്തിനും ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന എൻ്റെ നമ്പറിൽ വിളിക്കുക. നല്ല ഒരു സൈലൻറ്റ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആ കാണുന്നത് ഈ വീടിൻ്റെ സമീപത്തുള്ള വീടാണ്. അപ്പോൾ ഈ കാണുന്ന എല്ലാവിധ വാഹനങ്ങളും കയറി വരാൻ പറ്റുന്ന 8.5 സെൻറ്റ് ചതുരാകൃതി കിടക്കുന്ന ഈ സ്ഥലവും ഇതിലിരിക്കുന്ന ഈ 1200 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടും കൂടി ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില 38 ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥനെ വിളിച്ച് വരുത്തി ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ വില കുറച്ച് തരുന്നതായിരിക്കും. നല്ല ഒരു വീടും പരിസരവുമാണ്.